Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
K G പ്രവേശനോത്സവം ആഘോഷമാക്കി ഗുരുശ്രീ പബ്ലിക് സ്കൂൾ. ആദ്യാക്ഷരം കുറിക്കാനെത്തിയ കെ ജി വിദ്യാർത്ഥികൾക്ക് ഗുരുശ്രീ പബ്ലിക് സ്കൂൾ ആവേശകരമായ വരവേൽപ്പ് നൽകി. എസ് എൻ മിഷൻ സെക്രട്ടറിയും സ്കൂൾ മാനേജരുമായ ദീപക് സത്യപാലൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ വർഷം തന്നെ pre K G, K G എല്ലാ ക്ലാസ്സുകളിലും ഈ ആക്ടിവിറ്റി ബേസ്ഡ് ലേണിങ്ങിന്റെ ഭാഗമായിട്ട് മാനേജ്മെൻറ്റിന്റെ കൃത്യമായ പഠനവും റിസർച്ചും നിർദ്ദേശപ്രകാരം ടീച്ചർമാർ കുട്ടികളെ സ്കൂളിന്റെ നാല് മതിൽ ചുറ്റിലിരുന്ന് പഠിപ്പിക്കാതെ അവരെ പുറം ലോകം കാണിച്ച്, അവർക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് fire station, police station, zoo, അതുപോലെ ചെറിയ ചെറിയ ഷോർട്ട് ട്രിപ്സ്, ഇതെല്ലാം അവർക്ക് അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്തിരുന്നത്. ഈ കൊല്ലവും നമ്മൾ കുറേ കൂടെ കൂടുതൽ ടീച്ചർമാരെ, പ്രത്യേകിച്ച് pre K G, K G, U K G ക്ലാസ്സുകളിലേക്ക് select ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉം, നമ്മുടെ കുട്ടികൾ, നിങ്ങളുടെ കുട്ടികൾ എന്ന് ഞാൻ പറയില്ല, നമ്മുടെ കുട്ടികൾ. കാരണം കുട്ടി ഇവിടെ കയറി കഴിഞ്ഞാൽ അത് ഞങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ലവ് ആൻഡ് കെയർ കൊടുക്കണം എന്നുള്ളതാണ് ശ്രീനാരായണ മിഷനും ഗുരുശ്രീ പബ്ലിക് സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനം. അത് പ്രകാരമായിട്ടാണ് വെൽ
ശ്രീനാരായണ mission chairman E D Divakaran അധ്യക്ഷത വഹിച്ചു.
ആ കുട്ടി മത്സ്യം അച്ഛൻ വാങ്ങിക്കൊണ്ട് കണ്ടിട്ടുള്ളത് മാർക്കറ്റിലാണ്. വെള്ളത്തിൽ വളരുന്ന ജീവിയാണ് ഈ മത്സ്യം. അല്ല കടലിലുണ്ട്, അല്ല പുഴയിലുണ്ട്, കുളത്തിലുണ്ട്. അപ്പോൾ കുളത്തിൽ നിന്നോ കടലിൽ നിന്നോ പുഴയിൽ നിന്നോ ആണോ ഈ മത്സ്യം കിട്ടുന്നതെന്ന് അന്ന് ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടി കണ്ടിട്ടുള്ളത് അച്ഛൻ മാർക്കറ്റിൽ നിന്ന് മത്സ്യം വാങ്ങിക്കൊണ്ടത്. പക്ഷെ ഇന്ന് നമ്മളുടെ വിദ്യാഭ്യാസ രീതിയിൽ കുട്ടികളെ ഈ ഡിജിറ്റൽ ക്ലാസ്സിലിരുത്തിയിട്ട് കടൽ കാണിക്കുന്നു, നദികൾ കാണിക്കുന്നു. അപ്പം അത് കാണുമ്പോൾ ടീച്ചർ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അതിലുള്ള കടലിന്റെ ഉള്ളിലുള്ള വസ്തുക്കൾ എന്താണ്, അതെല്ലാം സ്ക്രീനിൽ ആ കുട്ടി കാണുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വളരെ പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഒരു പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിലും അതിന്റെ ചിത്രം.
വൈസ് പ്രിൻസിപ്പൽ ഭാഗ്യ പി മേനോൻ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷൈനി കെ ജി സ്വാഗതവും അഡ്മിഷൻ ഹെഡായ അമൽ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ സാന്നിധ്യവും മാജിക് ഷോയും വിവിധ കലാപരിപാടികളും ചടങ്ങിനെ ഒരു ആഘോഷമാക്കി മാറ്റി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പ്രവേശനോത്സവം വേറിട്ട ഒരു അനുഭവമായി മാറി.